ലോ ഫ്ലെയിം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടിയുടെ പച്ച കുത്തലൊക്കെ ഒന്ന് മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം നല്ലപോലെ പിടിക്കട്ടെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി മെഴുക്കുവരട്ടിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുവരട്ടി തയ്യാറാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നിത്യവഴുതന വെച്ചുള്ള മെഴുക്കുവരട്ടിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ കോവലിൻ്റെ കൂട്ട് തന്നെ കൃഷി ചെയ്യുന്ന ഒരു ചെടിയാണ് നിത്യവഴുതനവും. കോവയ്ക്കാണ്ട് അത്രയും തന്നെ വലിപ്പമേ ഉള്ളൂ ഈ നിത്യവഴുതനത്തിന് കായ്ക്കും. അത് വെച്ച് നമുക്കൊരു അടിപൊളി മെഴുക്കുവരട്ടി തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റി ആയിട്ടുള്ള ഈ മെഴുക്കുവരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ മെഴുക്കുവരട്ടി വയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ള നിത്യവഴുതനമാണിത് കേട്ടോ. ഒരു നിത്യവഴുതനത്തിൻ്റെ തൈ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈ നിത്യവഴുതനങ്ങ നമുക്ക് എല്ലാ ആഴ്ചയിലും കിട്ടും. തോനെ പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കുന്നതാണ്. ഒരു വട്ടം ഒന്ന് കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ അങ്ങ് കായ നമുക്ക് കിട്ടുകയും ചെയ്യും. ആഴ്ചയിലാഴ്ച നമുക്ക് പറിക്കാൻ പറ്റും. ഒരുപാടൊന്നും വളരുകയും വേണ്ട, പെട്ടെന്നാണ് കായ ഉണ്ടാകുന്നത്. ഇഷ്ടം പോലെ കോവയ്ക്കാട് കൂട്ട് തന്നെയാണ് കേട്ടോ. എനിക്കൊന്ന് കോവയ്ക്കായെക്കാട്ടി തോനെ കിട്ടും നിത്യവഴുതനത്തിൻ്റെ കായ. ഇഷ്ടം പോലെ പിടിക്കും. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കേട്ടോ. ഇതേപോലെ എടുത്തിട്ട് ചെവിട് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്താൽ മതി. നമ്മൾ കട്ട് ചെയ്തല്ലേ എടുത്തത്. ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ടുണ്ടില്ലെങ്കിൽ കൈ മുറിയും. കട്ടിംഗ് ബോർഡിനെക്കാട്ടിലും എനിക്ക് കൈ വെച്ച് അരിയുന്നതാണ് എളുപ്പം. ഇതേപോലെ നാലായിട്ടൊന്ന് കീറിയെടുത്താൽ മതി. കട്ടിംഗ് ബോർഡിൽ എളുപ്പമുള്ളവർക്ക് അങ്ങനെ അരിയാം കേട്ടോ. ഇതങ്ങ് ഒരുപാടങ്ങ് വിളയുന്നതിന് മുമ്പ് പിച്ചണം കേട്ടോ. ഇതിനകത്ത് അരി ഉണ്ടാവുന്നത് ഈ കായ്ക്കകത്ത് അരി പാവിയാണ് പുതിയ തൈ കിളിപ്പിക്കുന്നത്. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പൂ കാണാൻ നല്ല രസമാണ്.
നിത്യവഴുതനം എല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് കീറിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി എങ്ങനെ മെഴുക്കുവരട്ടി വെക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മെഴുക്കുവരട്ടി തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് ഞാൻ ഇച്ചിരി 2 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 സ്പൂൺ ഇഞ്ചി അരിഞ്ഞതാണ്. ഇഞ്ചിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. കനം കുറഞ്ഞ അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. സവാള ഒരുപാട് വേണ്ട. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കും.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള ഒരുപാട് അങ്ങ് വാടേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ചപ്പ് മാറിയാൽ മതിയേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ നിത്യവഴുതനം കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിത്യവഴുതനം മെഴുക്കുവരട്ടിക്ക് മാത്രമല്ല, തീയലുണ്ടാക്കാനും പല രീതിയിലും നമുക്ക് കറി വയ്ക്കാൻ പറ്റും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കാന്താരിമുളകാണ്, 2 സ്പൂൺ കാന്താരിമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ പച്ചമുളകായാലും മതി, നമ്മുടെ എത്രത്തോളം എരിവിനനുസരിച്ച് വേണം അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിന് 1/4 സ്പൂൺ ഉപ്പാണ് ഞാൻ എടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാം. ആദ്യം ഇച്ചിരി കുറച്ചിട്ട് കൊടുക്കാം. ഇനി അത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ആ വെള്ളമയത്തിൽ അങ്ങ് വെന്തോളും. ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ചേക്കാം കേട്ടോ. ഒരു 3-4 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇരുന്ന് വേവട്ടെ. നമ്മുടെ മെഴുക്കുവരട്ടിയുടെ എല്ലാം വെന്തോ നോക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ആവിയിലിരുന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസുകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണിൽ താഴെ പെരുംജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ രുചിയുമാണ്. മുളക് പൊടിക്ക് പകരം ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ചേർത്ത് ഇത്തിരി കൂടി ടേസ്റ്റ് നല്ലതായിരിക്കും കേട്ടോ. കാണാനും നല്ല ഭംഗിയായിരിക്കും. പെരുംജീരകപ്പൊടി മസ്റ്റാണ് കേട്ടോ. പെരുംജീരകപ്പൊടി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ലോ ഫ്ലെയിം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും.
ലോ ഫ്ലെയിം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടിയുടെ പച്ച കുത്തലൊക്കെ ഒന്ന് മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം നല്ലപോലെ പിടിക്കട്ടെ. ഒരു ശകലം ഉപ്പൂടെ വേണം കേട്ടോ, ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഇത്തിരി ഉപ്പ് കൊടുത്തു. കുറഞ്ഞാൽ നമുക്ക് പിന്നെ ഇടാം, കൂടിപ്പോയാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് കുറേശ്ശെ ഇടുന്നു ഉപ്പ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ടേസ്റ്റാണ്. സാധാ നമ്മൾ വഴുതനങ്ങ വെക്കുന്ന പോലെ ആണെന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ ആ വഴുതനങ്ങ ടേസ്റ്റും അല്ല. നിത്യവഴുതന എന്ന് വെക്കുമ്പോൾ ആളുകൾ വിചാരിക്കുമോ മറ്റേ കത്തിരിക്ക ആ വഴുതന ആയിരിക്കുമെന്ന്. പക്ഷെ ഇതല്ല, ഇത് നമ്മുടെ കോവയ്ക്കയുടെ കൂട്ടാനിരിക്കും. അതേപോലെ കുഴഞ്ഞൊന്നും പോകത്തില്ല. നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മറ്റേ നമ്മുടെ സാധാരണ വഴുതന ഉണ്ടല്ലോ, കത്തിരിക്ക വഴുതന, അത് മെഴുക്കുവരട്ടി ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കണ്ടോ, കഞ്ഞിക്കും ചോറിനും അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിത്യവഴുതനം കടയിൽ മേടിക്കാൻ കിട്ടുമായിരിക്കും, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല കേട്ടോ. ഞാൻ വീടുകളിലുള്ളതുകൊണ്ട് ഇപ്പം നമുക്ക് മേടിക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ നിത്യവഴുതനം കൊണ്ടുള്ള മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളുമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നവരും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കണ്ടാൽ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ആവത്തുള്ളൂ. ഞാൻ നേരത്തെ സാധാ നമ്മുടെ വഴുതനത്തിൻ്റെയൊക്കെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ.